ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, അവർ ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ ഫ്രുഗ്യയിലും ഗലാത്യയിലും കൂടി സഞ്ചരിച്ചു മൂസിയിലെത്തി ബിഥുന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല. ദൈവജനം പറയുകയാണ്, ആസ്യയിൽ ദൈവവചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കി. എന്നെ കേൾക്കുന്ന പ്രിയരെ, അപ്പോസ്തല പ്രവൃത്തികൾ നമ്മൾ വിശ്വസിക്കുന്നു, ദൈവവചനം മുഴുവൻ നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി എന്ത് ചെയ്യണം? കാത്തിരിക്കണം. എന്നാൽ കാത്തിരിക്കുന്നവർ രണ്ടാം അധ്യായത്തിൽ ആ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നു. അവർ ദൈവരാജ്യത്തിന് പ്രയോജനപ്പെട്ട ആത്മാവിൽ സഞ്ചരിക്കുകയാണ്. എന്നാൽ അന്യഭാഷ അടയാളത്തോടുകൂടി അവരിലത് വെളിപ്പെട്ട് വരികയാണ്. ഇന്ന് ആ അപ്പോസ്തല പ്രവൃത്തികളെ വിശ്വസിച്ച്, ആ പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ച് അന്യഭാഷയ്ക്കകത്ത് സഞ്ചരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ഇവിടെ അപ്പോസ്തലനോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, ആസ്യയിൽ വചനം പ്രസംഗിക്കരുത്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പരിശുദ്ധാത്മാവ് കേവലം അന്യഭാഷയ്ക്കകത്ത് മാത്രം ഒതുങ്ങിപ്പോകുന്നുണ്ടോ? അതോ പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യുന്നുണ്ടോ? ദൈവജനം പറയുന്നു, ശുശ്രൂഷയ്ക്ക് പുറപ്പെടുന്ന ദൈവദാസനെ പോകരുതെന്ന് വിലക്കി. അടുത്തൊരു സ്ഥലത്ത് പറയുന്നു, ആത്മാവ് അനുവദിച്ചില്ല. നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു ആത്മീയനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യാത്രയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടോ പ്രിയരെ? പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കാറുണ്ടോ? അതോ നമ്മൾ പറയുന്ന അന്യഭാഷയ്ക്കകത്ത് മാത്രം ആത്മാവ് ഒതുങ്ങി നിൽക്കുകയാണോ? നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് ചെയ്യരുതെന്ന് പറയുന്ന ഒരു പരിശുദ്ധാത്മാവില്ലേ? ഇന്ന കാര്യം ചെയ്യാൻ പറയുന്ന പരിശുദ്ധാത്മാവില്ലേ? അതോ നമ്മൾ കയ്യടിയും പാട്ടും താളത്തിലും മാത്രം പരിശുദ്ധാത്മാവിനെ ഒതുക്കുകയാണോ? ദൈവവചനോട് പറയുകയാണ്, ആത്മാവ് നമ്മളെ വിലക്കുന്നു, പോകരുതെന്ന് പറയുന്നു, ചെയ്യരുതെന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ചെയ്യരുതെന്ന് അകത്തിരുന്നു കൊണ്ട് സംസാരിച്ചാൽ നമ്മളത് ഗണ്യമാക്കാതെ ചെയ്യുന്നത് പരിശുദ്ധാത്മാവല്ല. പറഞ്ഞത് പരിശുദ്ധാത്മാവാണ്. പക്ഷേ നമ്മൾ ഗണ്യമാക്കാതെ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് മാറി നിന്ന് ദുരാത്മാവ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇവിടെ അപ്പോസ്തലൻ പരിശുദ്ധാത്മാവ് പറഞ്ഞ അതേ കാര്യം ശ്രദ്ധയോടെ കേൾക്കുകയാണ്. വിലക്കിയ സ്ഥലത്തത് മാറിപ്പോയി, അടുത്ത സ്ഥലത്ത് ആത്മാവ് സമ്മതിച്ചില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കേവലം ഒരു നോർമൽ വിശ്വാസിയായിട്ട് നടക്കാതെ, അല്ലെങ്കിൽ അറിഞ്ഞ ആ അത്രയും മതി എന്ന് പറഞ്ഞ് നടക്കാതെ, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു നദിയുണ്ട് പ്രിയരെ. നമ്മെ കൺട്രോൾ ചെയ്യുന്ന, നമ്മെ നടത്തുന്ന, നേരായ പാതയിലൂടെ സഞ്ചരിപ്പിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. അതാണ് യേശു പറഞ്ഞത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്.
പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ കാര്യസ്ഥനാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന, ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ സാഹചര്യങ്ങളെ അറിയുന്ന ആ നല്ല പരിശുദ്ധാത്മാവിനെ കൈക്കൊണ്ട് പറയുന്നത് പോലെ ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാതിരിക്കാനും ചെയ്യാൻ പറയുന്നത് ചെയ്തും ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.